Kaipamangalam police station crime number എണ്ണൂറ്റി മുപ്പത്തി ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിനെ കുറിച്ചുള്ള ഒരു പ്രസ് ബ്രീഫിംഗാണിത്. ഇരുപത്തി മൂന്നാം തീയതി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തി നാലില് രാത്രി ഏകദേശം പതിനൊന്ന് മണിക്ക് ഒരു ആംബുലൻസ് ഡ്രൈവർ സഹദ് പോലീസിന് ഒരു ഇൻഫോർമേഷൻ തന്നിരുന്നു. ഈ ഇൻഫർമേഷൻ പ്രകാരം ഒരു ഒരാൾ accident പറ്റി, ആക്സിഡൻറ്റുമായി ബന്ധപ്പെട്ട ഒരു ഡീറ്റെയിൽ ഇൻഫർമേഷൻ ഷിഹാബ് തന്നിരുന്നു. അപ്പോൾ ഈ ഡീറ്റെയിൽ സ്റ്റേറ്റ്മെൻറ്റ് ചോദിക്കുമ്പോൾ ഷിഹാബ് പറയുന്ന പ്രകാരം ഈ സ്ഥലത്തിൽ ഒരു മിഡിൽ ഏജ്ഡ് മാൻ ഒരാൾ റോഡിലുണ്ടായിരുന്നു. അയാൾക്ക് കൂടുതൽ പരിക്കുണ്ടായിരുന്നു. ഇവരുടെ കൂടെ ഒരു വണ്ടി, ഹോണ്ട വണ്ടി, അതിൽ സഞ്ചരിക്കുന്ന രണ്ട് മൂന്ന് പേരുണ്ടായിരുന്നു. അവർ ഈ ആംബുലൻസുകാർക്ക് ഈ സിഹാബിന് സഹദ് ഈ ആൾ ഈ ആൾക്ക് ഏൽപ്പിച്ചു. ഏൽപ്പിച്ചു ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് വരാമെന്ന് പറഞ്ഞിട്ട് ഓടിപ്പോയി. ഈ ആൾക്ക് വിക്ടിംക്ക് മരണപ്പെട്ട ആൾ, ഇയാളുടെ പേര് അരുണാണ്. ആൾക്ക് ഈ ആംബുലൻസ് ഡ്രൈവർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പക്ഷേ ഹോസ്പിറ്റലിൽ എത്തുന്നതിന് മുമ്പ് തന്നെ ആൾ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആ same time മതിലകം police station ലിമിറ്റിൽ വേറെ ഒരു ഇൻഫർമേഷൻ പോലീസ്ക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. രാത്രി ഏകദേശം സെയിം സമയം ഒരു ശശാങ്ക് പേരുള്ള ആൾ, ആൾക്ക് നല്ല പരിക്കുണ്ടായിരുന്നു. ആൾ ഒരു ആക്രി കടയിൽ നിന്ന് പോലീസുകാർ പോലീസുകാർക്ക് വിളിച്ചിരുന്നു. police അവിടെ എത്തുമ്പോൾ അയാൾക്ക് നല്ല പരിക്കുണ്ടായിരുന്നു. police അയാൾക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് അയാളുടെ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കുമ്പോൾ ഒരു സാദിഖ് ആൾക്ക് അടിച്ചിട്ടുണ്ട് എന്ന് ഇൻഫർമേഷൻ അയാൾ തന്നു. അപ്പോൾ ഈ രണ്ട് കേസ് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ് ഇനിഷ്യലി police ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തിരുന്നു. പക്ഷേ വളരെ പെട്ടെന്ന് നമ്മൾ നമുക്ക് മനസ്സിലായത് ഈ രണ്ടും കണക്റ്റഡ് കേസാണ്. അപ്പോൾ ഈ കയ്പമംഗലം കേസിൻ്റെ കയ്പമംഗലം കേസിൽ ഈ ആംബുലൻസ് ഡ്രൈവറുടെ ഒരു നല്ലൊരു ഒരു ഇടപാടുണ്ടായിരുന്നു. അദ്ദേഹം ഈ സഞ്ചരിക്കുന്ന വണ്ടിയുടെ ഫോൺ വണ്ടി നമ്പർ നോട്ട് ചെയ്ത് നമുക്ക് തന്നു. ഈ വണ്ടി നമ്പർ ഡീറ്റെയിൽസ് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ഓണർ ഈ സാദിഖ് തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ രണ്ട് കേസ് അങ്ങനെ കണക്റ്റായി. അതിനുശേഷം നമ്മളിത് ഡീറ്റെയിൽഡായിട്ട് അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോൾ അന്വേഷണ അന്വേഷണത്തെ ഭാഗമായി നമ്മൾ നമ്മുടെ autonomic automated number plate recognition camera നമ്മൾ അതിനെ സെർച്ച് ചെയ്തപ്പോൾ ഈ വണ്ടിയുടെ മൂവ്മെൻറ്റ് നോക്കി. ഇവരുടെ അക്യൂസുകളുടെ ഡീറ്റെയിൽസ് ഈ രണ്ടാമത് രണ്ടാമത് വിക്ടിം ശശാങ്കിയുടെ അടുത്തിൽ നിന്ന് ഡീറ്റെയിൽ സ്റ്റേറ്റ്മെൻറ്റ് എടുത്തിട്ട് അക്യൂസുകളുടെ ഡീറ്റെയിൽസ് നമ്മൾ കണ്ടെത്തി. അവരുടെ പിന്നിൽ ഒരു police ടീം കണ്ണൂർ വരെ എത്തി. കൂടാതെ ലുക്കൗട്ട് സർക്കുലർ അവർക്കെതിരെ നമ്മൾ ഇഷ്യൂ ചെയ്തിരുന്നു. അതിൻ്റെ ഭാഗമായി രണ്ട് മൂന്ന് ദിവസത്തിൻ്റെ എഫേർട്ട് എടുത്തിട്ട് നമ്മൾ നല്ല എഫേർട്ട് police ടീം എടുത്തിട്ട് കൊണ്ട് നമുക്ക് ആസ് ഓഫ് now total ഒൻപത് പേർക്ക് അറസ്റ്റ് ചെയ്യാൻ സാധിച്ചു. ഇനി ഈ കേസിൽ നാല് പേർ കൂടി ഒളിവിലുണ്ട്. അതും നമ്മൾ എത്രയും വേഗം അറസ്റ്റ് ചെയ്തോളാം. അപ്പോൾ ഈ ഒൻപത് പേർക്ക് അറസ്റ്റ് ചെയ്ത ശേഷം ഇപ്പോൾ നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ്, ഇരുപത്തി കണ്ണൂരിൽ നാല് പേരുടെ ഒരു ടീമുണ്ടായിരുന്നു. സാദിഖ്, സലീം, മുജീബ് ആൻഡ് ഫൈസ്. സാദിഖ് ഒരു കച്ചവടക്കാരാണ്, ബിസിനസ്മാനാണ്. സാദിഖിടത്തിൽ നിന്ന് ഈ മരണപ്പെട്ട അരുണും plus victim number two Shashank അവർ അഞ്ച് ലക്ഷം രൂപ രൂപ എടുത്തിട്ടുണ്ടായിരുന്നു. That was for iridium. ഈ റൈസ് പുലർ ഇറിഡിയം മേടിക്കാൻ വേണ്ടി ഈ അറുപത്തഞ്ച് ലക്ഷം ഈ രണ്ട് പേർ അവിടെ സാദിഖിടത്തിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. ആ ഇറിഡിയം അവർക്ക് കിട്ടാതെ കൊണ്ട് അത് ചോദ്യത്തിന് വേണ്ടി അയാൾക്ക് പാലിയേക്കര ടോൾ പ്ലാസയിലേക്ക് വരാൻ സാദിഖ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇരുപത്തി മൂന്നാം തീയതി രാവിലെ ഇരുപത്തി മൂന്നാം തീയതി രാവിലെ സാദിഖും സലീമും ഇരുപത്തി രണ്ടാം തീയതി രാത്രി സാദിഖ്, സലീം, മുജീബ്, ഫൈസ് കണ്ണൂരിൽ നിന്ന് തൃശ്ശൂരിലേക്ക് എത്തി. എത്തിയിട്ട് Pearl Residency Pearl Residency Pearl Regency Pearl Regency പേരുള്ള ഹോട്ടലിൽ ഒരു റൂമിൽ രാത്രി താമസിച്ചു.
Regency.
അവിടെ ഗൂഢാലോചന നടത്തി. ആ സ്ഥലത്തിൽ തൃശ്ശൂരിൽ നിന്ന് ഒരു ദിലീപ് പേരുള്ള ആൾ അവിടെ എത്തിയിട്ട് ഒരു കൺസ്പി ഗൂഢാലോചനയുടെ ഭാഗമായി പ്ലാനിങ് ചെയ്തിരുന്നു. ഈ ദിലീപ് തൃശ്ശൂർക്കാരാണ്. ദിലീപിൻ്റെ കൂടെ ഈ കേസിൽ ഇൻവോൾവായ പ്രതികൾ അഞ്ച് പേരാണ്. അതിൻ്റെ ഇതൊരു ഒരു കൊട്ടേഷൻ ടീം പോലെയാണ് തൃശ്ശൂരിൽ. ഇവരുടെ ലീഡർ മുത്തു അലാസ് ധനേഷ് ആണ് ഈ ടീമിൻ്റെ ലീഡർ. ഇവരാണ് ഈ ഓപ്പറേഷൻ ഇവിടെ ചെയ്തത്. അപ്പോൾ ഇരുപത്തി രണ്ടാം തീയതി രാത്രി കണ്ണൂർ ടീം ഈ പേൾ റീജൻസിയിൽ വന്നിട്ട് താമസിച്ചു. അടുത്ത ദിവസം ഈ മരണപ്പെട്ട അരുണിന് അതുപോലെ തന്നെ ശശാങ്ക്, വിക്ടിം നമ്പർ ടു ശശാങ്ക്, അയാൾക്ക് പാലിയേക്കര ടോൾ ടോൾ പ്ലാസ വരാൻ പറഞ്ഞിട്ടുണ്ട് പറയുന്നുണ്ടായിരുന്നു. അവിടെ നിന്ന് ഒരു വണ്ടിയിൽ ഇവർക്ക് കൽ കല്ലൂരിൽ പുതുക്കാട് police സ്റ്റേഷൻ ലിമിറ്റിൽ കല്ലൂരുള്ള സ്ഥലത്തിൽ ഒരു വീട്ടിലേക്ക് കൊണ്ടുപോയി. അവിടെ അയാൾക്ക് ചോദ്യം ചെയ്തു. അവർക്ക് പൈസ തിരിച്ച് കൊടുക്കാൻ പറ്റത്തില്ല എന്ന് പറയുന്ന പോലെ അവർക്ക് അടിക്കൊടുത്തു. അവിടെ നിന്ന് വട്ടൻതറ വട്ടൻതറ വാന്തർപള്ളി police സ്റ്റേഷൻ ലിമിറ്റിൽ വട്ടൻതറ ഒരു സ്ഥലത്തിൽ, ഒരു ഒറ്റപ്പെട്ട സ്ഥലത്തിൽ കൊണ്ടുപോയി അവിടെ വീണ്ടും അടിക്കൊടുത്തു. ആ സമയം ഈ ഡിസീസ്ഡ് അരുൺ അയാൾ അൺകോൺഷ്യസ് ആയി. അവിടെ നിന്ന് ഒരു വണ്ടിയിൽ ഇവരെല്ലാവരും M E S S Mabi college, Mathilakam police station limit M E S S Mabi കോളേജിൽ അടുത്തുള്ള മുത്തു അലാസ് ദിനേശ് മുത്തു അലാസ് ധനേഷ് വീട്ടിൽ എത്തി. സോ ഇരുപത്തി മൂന്നാം തീയതി വൈകുന്നേരം അവർ ഇവിടെ മതിലകം police സ്റ്റേഷൻ ലിമിറ്റ് ഉണ്ടായിരുന്നു. ഇവിടെ എത്തിയിട്ട് അവർക്ക് വീണ്ടും അവർക്ക് അടി കൊടുത്തു. അതിൻ്റെ റിസൾട്ടായിട്ട് അയാൾ മറ്റേ ഈ അരുൺ ഈ കമ്പ്യൂട്ടർകാരാണ്, അയാൾ മരിച്ചു. അപ്പോൾ ഇയാൾ മരണപ്പെട്ട ശേഷം ഇയാൾ ഇവർക്ക് ഈ ഇവരുടെ ടീമിൽ, മുത്തുയുടെ ടീമിൽ അഭയ് പേരുള്ള ഒരാൾ ഈ ഒരു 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 പ്ലാനിങ് ചെയ്ത് ഈ ബോഡി ആംബുലൻസ് ഡ്രൈവർക്ക് വിളിപ്പിച്ചിട്ട് രാത്രി ആംബുലൻസ് ഡ്രൈവർക്ക് ബോഡി വിളി ഏൽപ്പിച്ചു. അപ്പോൾ police കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് കോണ്ടിന്യൂസ്ലി അന്വേഷണം ചെയ്ത് ഇവർ ഇവർക്ക് ഫസ്റ്റ് ഓഫ് ഓൾ ഇതൊരു ഇനീഷ്യലി ഇതൊരു ടോട്ടലി ബ്ലൈൻഡ് കേസായിരുന്നു. പക്ഷേ അതിനുശേഷം വൺ ബൈ വൺ എല്ലാ അക്യൂസ്ഡുകൾക്ക് കണ്ടുപിടിച്ചിട്ട് ടോട്ടൽ പതി പന്തി ടോട്ടൽ പതിമൂന്ന് പതിമൂന്ന് പ്രതികൾ നമ്മൾ ഈ കേസിൽ ഇപ്പോൾ ഇതുവരെ കണ്ടെത്തിയത്. അതിൽ നിന്ന് ഒൻപത് പേർക്ക് നമ്മൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നാല് പേര് കൂടി ബാലൻസ് ഉണ്ട്. അവർക്ക് നമ്മൾ എത്രയും വേഗം അറസ്റ്റ് ചെയ്തോളാം.
അൺകോൺഷ്യസ് ആയെന്ന് പറഞ്ഞല്ലോ, അതിനുശേഷം മർദ്ദനം ഉണ്ടായിരുന്നു അതോ അൺകോൺഷ്യസ് ആയതിനു ശേഷം വീണ്ടും മർദ്ദിച്ചാണോ?
മർദ്ദനമുണ്ടായിരുന്നു. അല്ല, അയാൾ അൺകോൺഷ്യസ് അവിടെ ഫസ്റ്റ് സ്ഥലത്തിൽ തന്നെ അൺകോൺഷ്യസ് ആയിരുന്നു.
അൺകോൺഷ്യസ്.
എന്നാലും അവിടെ നിന്ന് അവിടെ അവർക്ക് ചിലപ്പോൾ police നോക്കും, ആൾക്കാർ നോക്കിയിട്ട് പോലീസിനായിരിക്കും, അങ്ങനെ ഭയമുണ്ടായിരുന്നു. അതുകൊണ്ട് അവർ ഈ മുത്തു അലാസ് ദിനേശ് അയാളുടെ വീട്ടിൽ ഇവിടെ മതിലകത്തേക്ക് കൊണ്ടുവന്നു. അവിടെ ആക്ച്വലി അവിടെ ഒരു സുരേഷ് പേരുള്ള ഒരു വേറൊരു അക്യൂസ്ഡ് ഉണ്ട്. ആൾ പറഞ്ഞു, അയാൾ ബേസിക്കലി അയാൾ ആക്ടിങ് ചെയ്യുന്നുണ്ട്, അയാൾ ആക്ച്വലി കോൺഷ്യസ് ആണ്, അതുകൊണ്ട് അവർ അവർക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടില്ല. പക്ഷേ കോൺസിക്വൻ്റ്ലി ഡിലേ ആയതുകൊണ്ട് അയാൾ മരണപ്പെട്ടു.
അപ്പോൾ ഈ പ്ലേസ് ഓഫ് ഒക്കറൻസ് വട്ട വട്ടണാത്ര എന്ന് പറഞ്ഞ സ്ഥലത്താണ് ശരി?
പ്ലേസ് ഓഫ് ആ കല്ലൂർ കല്ലൂരാണ് ഫസ്റ്റ് അടിച്ചത്.
ഓപ്പറേഷൻ കല്ലൂരാണ് തുടങ്ങിയത്, പക്ഷേ പ്ലാനിങ് കോൺസ്പിറസി ഇതിനു മുമ്പ് മുമ്പ് തന്നെ ഉണ്ടായിരുന്നു.
ഇതിൽ ഈ മോട്ടീവിൽ ഇതിൽ എത്ര പൈസ അയാളുടെ നഷ്ടപ്പെട്ടിട്ടുണ്ട് സാദിഖിന്റെ ടോട്ടൽ എമൗണ്ട് എത്ര?
സാദിഖിന് ടോട്ടൽ പൈസ നഷ്ടപ്പെട്ടത് അറുപത്തി അഞ്ച് ലക്ഷമാണ്. അതൊരു ഈ ഇറിഡിയം സാധനം മേടിക്കാൻ വേണ്ടിയാണ് ഈ രണ്ട് പേർക്ക് കൊടുത്തത്.
എത്ര നാൾ മുമ്പാണ് സാർ അത്? എത്ര വർഷം നാൾ മുമ്പാണ് പൈസ കൊടുത്തത്?
അത് ഒരു വർഷത്തോളമായി.
ഒരു ഒരു വർഷം മുന്നേ, ഒരു വർഷം.
ഈ സാദിഖും അരുണും തമ്മിൽ നേരത്തെ എങ്ങനെ എങ്ങനെ പരിചയം എങ്ങനെ?
സാദിഖ് ആൻഡ് ഞാൻ പറഞ്ഞ ഒരു സുരേഷ് ഒരു അക്യൂസ്ഡ് ഉണ്ട് ഇതിനകത്ത്. സാദിഖും സുരേഷ് തമ്മിൽ പണ്ട് ചില ബിസിനസ് കണക്ഷൻ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ മരണപ്പെട്ട അരുൺ, അതുപോലെ ശശാങ്ക്, ഇവരും ഈ സുരേഷ് തമ്മിൽ ബിസിനസ് കണക്ഷൻ ഉണ്ടായിരുന്നു പണ്ട്.
ഈ സുരേഷാണ് ഇപ്പൊ ഈ ഇയാളെ ചീറ്റ് ചെയ്ത കാര്യം സാദിഖിനോട് പറയുന്നത്.
അതെ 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 ഈ തൃപ്പൂണിത്തുറയിൽ താമസിക്കുന്ന സുരേഷ് സുരേഷ് മേനോൻ ആള് ആൾ ഈ ശശാങ്കിൻ്റെ അക്കൗണ്ടൻ്റ് ആയിരുന്നു. അപ്പോൾ ഇവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമായി. പ്രശ്നമായതിനു ശേഷം ഈ കാര്യം ഈ അങ്ങനെ ഒരു ഇത് ഇവർ ആക്ച്വലി ചീറ്റിങ് ചെയ്യുന്നുണ്ട്, അങ്ങനെ ഒരു ഈ കാര്യം ഈ സുരേഷ് ഈ സാദിഖിനെ പറഞ്ഞേൽപ്പിച്ചു.
ഈ ഇയാളെ കിഡ്നാപ്പ് ചെയ്യാനും ഒക്കെ കൊണ്ടുപോകാൻ ഇവിടുത്തെ തൃശ്ശൂർ ലോക്കൽ ഗുണ്ടാ സംഘത്തെ ഏൽപ്പിക്കുകയാണ്. എത്രയായിരുന്നു അവർ കൊട്ടേഷൻ? എങ്ങനെ എങ്ങനെയാണ്
ഇവർക്ക് പഴയ കേസുകളുണ്ട്. ഇവർക്കെതിരെ കാപ്പ കീഴിൽ ഇവർ ഐഡൻറ്റിഫൈഡ് ആണ്. ഇവർക്കെതിരെ കാപ്പ കീഴിൽ നമ്മുടെ ആക്ഷൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ഓൾറെഡി അറസ്റ്റഡ് ആണ്. ഇപ്പോൾ ഫർദർ പ്രിവെൻറ്റീവ് ആക്ഷൻ അവർക്കെതിരെ എടുക്കുക.
അല്ല, ഈ ക്രിമിനൽസിന് വേണ്ടിയിട്ട് സാദിഖ് എത്ര പൈസ മുടക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു സാദിഖ് അവിടെ?
ഈ അറുപത്തി അഞ്ച് ലക്ഷം ആണ് സാദിഖിയുടെ കയ്യിൽ നിന്ന് പോയത്. അതിൻ്റെ പത്ത് പെർസെൻറ്റ് പത്ത് പെർസെൻറ്റ് പറഞ്ഞാൽ ആറര ലക്ഷം ഈ ദിലീപിനെ ഏൽപ്പിക്കാനുള്ള ഒരു വാഗ്ദാനം സദിഖ് ചെയ്തിരുന്നു. അത് അവർ പരസ്പരം ഡിവൈഡ് ചെയ്തു.
ഈ കല്ലൂരും വട്ടനാത്രയൊക്കെ കണക്ഷൻ വരുന്നത്?
കല്ലൂരാണ് ആദ്യ സ്ഥലം. ഈ
അല്ല, അതെങ്ങനെ അവിടെ അത് ഇന്റീരിയർ ഉള്ളിൽ ഉൾപ്രദേശമാണല്ലോ, അവിടേക്ക് എങ്ങനെ?
ഈ ആക്ച്വലി ഈ ഇറിഡിയം ഒരു ഒരു റേഡിയോ ആക്റ്റീവ് സാധനമായതുകൊണ്ട് ഒരു സൂട്ടബിൾ സ്ഥലം എവിടെ എവിടെ സൂക്ഷിക്കണം, അങ്ങനെ ഒരു സൂട്ടബിൾ സ്ഥലം നോക്കാൻ വേണ്ടി അങ്ങനെ പറയുന്നത് ഇവർക്ക് ഈ രണ്ട് പേർക്ക് അവിടെ നിന്ന് പല പല കയ്യിൽ നിന്ന് ഈ പെർട്ടിക്കുലർ സ്ഥലത്തിലേക്ക് കൊണ്ടുവന്നത് കല്ലൂരിൽ.
അല്ല, അവർക്ക് പ്രതികൾക്ക് എങ്ങനെ ഫെമിലിയർ ആയെന്ന് ചോദിക്കുന്നത് പട്ടണാത്ര എന്ന
അത്
അത്
സ്ഥലത്ത്
ഐഡന്റിഫൈ ചെയ്തത് ആ ഭാഗത്തുള്ള ആൾക്കാർ.
വളരെ ഉൾപ്രദേശമാണത്. അവിടേക്ക് അങ്ങനെ വരണമെങ്കിൽ
അവർ അനീഷിനൊക്കെ ആ ഏരിയ അറിയാവുന്നതാണ്, ഒരു ഓപ്പറേഷൻ ഏരിയ അതാണ്.
അവർ അവർക്ക് പരിചയമുള്ള സ്ഥലമാണ്. അത് നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഭാഗമായി നമുക്ക് ഫർദർ നോക്കാം. വേറെ ആരുടെ ഇൻവോൾവ്മെൻറ്റ് ഇതിനകത്തുണ്ടോ അത് നമുക്ക് നോക്കാം.
എത്ര പേര് ഡയറക്റ്റ് ഇൻവോൾവ് ചെയ്തിരിക്കുന്നത്?
ശരിക്കും ഡയറക്റ്റ് ഇൻവോൾവ്മെൻറ്റ് പതിമൂന്ന് എല്ലാവരുടെ ഡയറക്റ്റ് ഇൻവോൾവ്മെൻ്റ് ആണ്. ഇൻവോൾവ്മെൻറ്റ് ഇല്ലാതെ പ്യൂർലി കോൺസ്പിറസിയിൽ ഇൻവോൾവ് ആയാലും ആരുമില്ല. കാരണം എല്ലാവരും സ്ഥലത്തിലുണ്ടായിരുന്നു. പതിമൂന്ന് പേരാണ് ടോട്ടൽ ഇതിനകത്ത് അക്യൂസ്ഡ്. അതിൽ നിന്ന് നാല് പേർ കണ്ണൂർക്കാരുണ്ടായിരുന്നു, ബാക്കിയെല്ലാം തൃശ്ശൂർക്കാരാണ്. എല്ലാവരും ഡയറക്റ്റ്ലി ഇൻവോൾവ് ആണ്. കാരണം അടിക്കുടുങ്ങിയ സ്ഥലവും ഇവർ എല്ലാവരും കൂടെ ഉണ്ടായിരുന്നു.
ബാക്കിയുള്ള ഇനി കിട്ടാനുള്ള മൂന്ന് പേരെ ആ, ഏത് തരത്തിലുള്ള നാല് പേരെ ഏത് തരത്തിലുള്ളൊരു കണക്ഷനാണ് ഇത് വരുന്നത്?
നാല് പേരാണ്.
ഈ മുത്തുവിന്റെ
ഇവർ ഇവർ ഈ മുത്തുയുടെ ഗ്യാങ്ങിൻ്റെ മെമ്പേഴ്സാണ്. മുത്തു അല്ല ജനേഷ് അയാളുടെ ഗ്യാങ് മെമ്പേഴ്സാണ്. ഇവർ ഈ ഓപ്പറേഷൻ്റെ ഭാഗമായിരുന്നു.
ഈ സുരേഷിന് എന്താണ് റോള്
സുരേഷാണ് ആദ്യമേ സദീഖിനോട് അങ്ങനെ പറയുന്നത്, ഈ ഈ ഈ അറുപത്തഞ്ച് ലക്ഷം ഈ ഇറിഡിയം ശരിക്കും സാധനം അവർക്കില്ല, അങ്ങനെ ഈ സുരേഷാണ് അവർക്ക് പറഞ്ഞ് ഏൽപ്പിച്ചത്. അതിനുശേഷം സുരേഷും ഇവിടെ കൂടെ ഉണ്ടായിരുന്നു. ഈ മതിലകം അസ്മാബി കോളേജ് അടുത്തുള്ള സ്ഥലത്തിൽ മുത്തുയുടെ വീട്ടിൽ സുരേഷ് ഫിസിക്കലി അവിടെ ഉണ്ടായിരുന്നു.
ഈ തൃശ്ശൂർ നടന്ന ഈ ഗൂഢാലോചനയിലും സുരേഷ് ഉണ്ടോ?
ഗൂഢാലോചന തൃശ്ശൂരിൽ ബേസിക്കലി അതിൻ്റെ ഹെഡ് ദിലീപാണ് ബേസിക്കലി തൃശ്ശൂരിൽ.
ഈ മരിച്ച വ്യക്തിയും ശശാങ്കും തമ്മിലുള്ള എങ്ങനെയാണ് അവരുടെ അവരുടെ ഇടപാട് എങ്ങനെയാണ്?
മരിച്ച അരുണും അരുണും ദിലീപും സോറി അരുണും മറ്റ് ശശാങ്ക് ഇവർ ഇവർക്ക് ഇതിനു മുമ്പ് കച്ചവട ബിസിനസ് ഉണ്ടായിരുന്നു കൂടെ.
ശശ ശശാങ്ക് ശശാങ്ക് ഉണ്ടായിരുന്നു. ആളുടെ അവസ്ഥ ഇപ്പം ശശാങ്കന്റെ അവസ്ഥ ഇപ്പോൾ ആൾ ഹോസ്പിറ്റലൈസ് തന്നെയാണ്.
ഈ അല്ല, ആ ദിവസം തന്നെ നെക്സ്റ്റ് ഡേ അയാൾക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുത്തിട്ട് ഞങ്ങൾ ഡിസ്ചാർജ് ആയിരുന്നു. അതിനുശേഷം നമ്മൾ സ്റ്റേറ്റ്മെൻറ്റ് എടുത്ത് ഇപ്പോൾ ഓക്കെയാണ്, ഇപ്പോൾ കുഴപ്പമില്ല.
ഈ കൊല്ലപ്പെട്ടുള്ള അരുൺ തന്നെയാണ് പേര് ശരിക്ക്?
ആ അരുൺ, ചാൾസ്, ബെഞ്ചമിൻ അത് വെരിഫൈ ചെയ്തു, നമ്മൾ വെരിഫൈ ചെയ്തിട്ടുണ്ട്.
ഇനി തന്നെ അരുൺ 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 പുള്ളി പേര് മാത്രമേ ഇടയ്ക്കിടയ്ക്ക് പറയുന്നത്.
ആദ്യമേ കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, then അതിനുശേഷം അവർക്ക് ആ ഒരു ഒരു സിവിൽ
വക്കീല് വക്കീല് ഗുമസ്തൻ.
വക്കീൽ വക്കീൽ ആ, ഗുമസ്തൻ
അഡ്വക്കേറ്റ് ഒരു സിവിൽ അഡ്വക്കേറ്റാണ് എന്ന് അവർ പറയുന്നുണ്ട്.
വക്കീൽ ഗുമസ്തനാണ്.
ഗുമസ്തനാണല്ലേ?
ആ ക്ലാർക്കാണ്.
ക്ലർക്കാണ്. ക്ലർക്കാണ്. ഇഞ്ചുറീസ് ഒക്കെ പറഞ്ഞു എഴുപത് ഇഞ്ചുറീസ്
ആ ഈ ഇപ്പോൾ പോസ്റ്റ്മോർട്ടം ഡീറ്റെയിൽസും നമുക്ക് ഇവിടെ ഉണ്ട്. ടോട്ടൽ ഈ മരണപ്പെട്ട ആൾ അരുൺ അരുൺക്ക് ടോട്ടൽ എഴുപത് സെവൻറ്റി പരി പരിക്കുണ്ട്, വൂൺസ് ഉണ്ട്.
എഴുപത്
സെവൻറ്റി
സെവൻറ്റി സെവൻ സീറോ.
ഇവര്
ഹെഡ് ഇഞ്ചുറി ഉൾപ്പെടെ, ഹെഡ് ഇഞ്ചുറി ബോഡിയിൽ, അതുപോലെ ഫ്രാക്ചർ, അതുപോലെ തന്നെ ഫേസിലും എല്ലാം ഉൾപ്പെടെ.
ആയുധം ആയുധം കൊണ്ടാണോ ഒരു
ആയുധങ്ങളെല്ലാം വടി, ഒരു ഇരുമ്പ് വടി ഉണ്ടായിരുന്നു.
ഹെവി?
ഇരുമ്പ് ഇരുമ്പൊടിയാണ്.
ഇവര്
ഇരുമ്പ് വടി കൊണ്ട് അടിച്ചത്, കൈ കൊണ്ട് അടിച്ചത്, കാൽ കൊണ്ട് അടിച്ചത്.
ഇവര് അബ്സ്കോണ്ടിങ് ആയിട്ട് എവിടെ നിന്നാണ് നമ്മൾ പിടിക്കുന്നത്? എങ്ങനെ അവർ ഇവിടുന്ന് ഈ സംഭവം കഴിഞ്ഞ് എങ്ങനെ രക്ഷപ്പെട്ടു പോയത്?
ഇവർ
കണ്ണൂർ ടീം.
ആദ്യമേ ഇവർ വണ്ടി, ഈ ഹോണ്ട വണ്ടി പ്ലസ് വൺ ഇന്നോവ വണ്ടി, ഈ രണ്ട് വണ്ടിയിൽ ബാക്ക് കണ്ണൂർ കണ്ണൂർ ബാക്ക് പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ ലീഡ് കിട്ടിയിരുന്നു. കോഴിക്കോട് അടുത്തുള്ള അവരുടെ പ്രസൻസ് നമ്മൾ കണ്ടിരുന്നു. അത് follow ചെയ്ത് നമുക്ക് കണ്ണൂരിലെത്തിയ ശേഷം അവരുടെ ഐഡൻറ്റിഫിക്കേഷൻ നമുക്ക് ചെയ്യാൻ സാധിച്ചു. കണ്ണൂരിൽ നിന്ന് നല്ല ഹെൽപ്പ് നമുക്ക് കിട്ടിയിരുന്നു, കണ്ണൂർ പോലീസുടെ നല്ല ഹെൽപ്പ് നമുക്ക് കിട്ടിയിരുന്നു. അതുപോലെ തന്നെ അവരുടെ ഡീറ്റെയിൽസ് എടുത്തിട്ട് നമ്മൾ എത്രയും വേഗം ഇവരുടെ പാസ്പോർട്ട് ഡീറ്റെയിൽസ് എടുത്തിട്ട് ഒരു ലുക്കൗട്ട് സർക്കുലർ അവർ, കാരണം ഈ ഫസ്റ്റ് ഈ സലീം സലീം നമ്മൾ എയർപോർട്ടിൽ നിന്നാണ് അവർ അറസ്റ്റ് ചെയ്തത്. സോ ഇത് നല്ല കോർഡിനേഷൻ ചെയ്ത് നമ്മൾ ചെയ്തിരുന്നു.
ഈ സുരേഷും ഇവരും തമ്മിൽ ഇതാവാൻ എന്താ പ്രശ്നം?
ആ തമ്മിൽ
ശശാങ്കിന്റെ ടീം
ശശാങ്കന്റെ.
ആ സുരേഷ് ശശാങ്ക് ഇതിനു മുമ്പ് ബിസിനസ് പാർട്ട്നേഴ്സ് ആയിരുന്നു.
അല്ല, അവർ തമ്മിൽ സ്പ്ലിറ്റ് ആവാൻ കാരണം എന്താ?
കാരണം ഈ ശശാങ്കിയുടെ ഭാഗത്തിൽ നിന്ന് കുറിച്ച് ഫൈനാൻഷ്യൽ റെഗുലേറ്ററി എന്തെങ്കിലും ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഇവർ തമ്മിൽ സെപ്പറേഷൻ ആയി. അപ്പോൾ അതിൻ്റെ കാരണവശാൽ ആണ് സുരേഷ് ഈ സാദിഖിനെ ഈ കാര്യം പറഞ്ഞത്.
ഈ അരുൺ വേറെ കേസുകളിൽ ഇതുപോലെ ഇൻവോൾവഡ് ആണോ?
അരുൺ അരുൺക്കെതിരെ കേസില്ല, വിക്ടിം ഉണ്ടോ?
അവരിതുപോലെ വേറെ നടത്തിയിട്ടുണ്ട്, പക്ഷെ അത് കേസ് വന്നിട്ടില്ല, ആരും പരാതി കൊടുത്തിട്ടില്ല.
പരാതിയില്ല.
പരാതിയില്ല.
ഇടപാട് നടത്തിയിട്ട്
അതെ.
സസ്പീഷ്യസ് ഡീലിംഗ് ഉണ്ട്, സസ്പീഷ്യസ് ഡീലിംഗ് ഉണ്ടായിരുന്നു.
വിക്ടിമായിട്ട് കേസ്.
ശശാങ്കൻ.
ആ, കടവന്ത്ര, എറണാകുളം കടവന്ത്ര police സ്റ്റേഷൻ.
ശശാങ്കൻ അല്ലേ?
ശശാങ്കെതിരെ.
ഇതേ ഇതേ മോഡൽ തന്നെ ചീറ്റ് ചെയ്തിട്ട് വേറെ പാർട്ടി തല്ലിയതിനൊരു
തല്ലിയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ
പക്ഷെ പരാതി ആരും കൊടുത്തില്ല.
ശശാങ്കൻ.
ആരോഗ്യമുള്ള നല്ല നാളേക്കായി മണപ്പുറം മാ കെയർ നൽകുന്ന മൺസൂൺ ഹെൽത്ത് ചെക്കപ്പ് ഓഫർ. വിദഗ്ധരായ ഡോക്ടർമാർ രൂപകൽപ്പന ചെയ്ത അമ്പതിൽ പരം ടെസ്റ്റുകളടങ്ങിയ full body health checkup package ഇപ്പോൾ വെറും രണ്ടായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ മാത്രം. അതോടൊപ്പം തൊള്ളായിരം രൂപയുടെ വൈറ്റമിൻ ഡി ത്രീ ടെസ്റ്റ് സൗജന്യം. ഈ ഓഫർ മാ കെയറിന്റെ വലപ്പാട്, വാടാനപ്പള്ളി, കാട്ടൂർ, കാഞ്ഞാണി, ചേർപ്പ് ബ്രാഞ്ചുകളിൽ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കാം one eight double zero three zero nine one triple five.
You're watching True Line News.